ഹലോ ഗേസ്, ഇന്ന് വ്യാഴാഴ്ച രാത്രിയാണ്. റോഡെല്ലാം നല്ല തിരക്കാണ്. പല ആളുകളും പല പരിപാടിയായിട്ട് ഇറങ്ങിയതായിരിക്കും. അതുപോലെ ഞങ്ങളും ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്, ബാച്ചിലർ പാർട്ടി. നിങ്ങൾ മുന്നേ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, ക്രിക്കറ്റ് ടീമിന്റെ വിജയം. ഞങ്ങൾ അഞ്ചാമത്തെ ഒരു കപ്പ് എടുത്തതിന്റെ അതിന്റെ ചെറിയൊരു സെലിബ്രേഷൻ ഞങ്ങൾ പ്ലെയേഴ്സും അതുപോലെ കുറച്ച് ഫ്രണ്ടും കൂടിയിട്ട് ബീച്ചിൽ പോവുകയാണ്. അതിന്റെ കൂടുതൽ വീഡിയോ ഞാൻ ഇതാ കാണിക്കാം. യെസ്, എന്നെയും കാത്ത് നമ്മളൊരു ചങ്ങാതി ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്ത് കാത്ത് നിന്നിട്ടുണ്ട്. പക്ഷെ അത്ര ക്ഷമയുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അധികം എന്നോട് ചൂടാവില്ല. പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവേ. കാണിച്ചു തരാം ഇപ്പൊ, വെയിറ്റ്. റുജാൻ സൂക്കിന്റെ ഉള്ളിൽ നിന്നാ പറഞ്ഞ്. പാവം കുറെ നേരം കാത്തു നിന്നിട്ട് മൂപ്പറിതാ, മൂപ്പർ ഈ സൈഡിലുണ്ട് കണ്ട. മൂപ്പർക്ക് മനസ്സിലാവില്ല ഞാൻ വന്നത്. ഇപ്പോ ഹലോ ഹലോ, മൂപ്പർ പലതും പറയൂ കേട്ടാ. ഇപ്പൊ കുറെ നേരം കാത്തു നിന്നോണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എപ്പോ കാത്തു നിന്ന്? എങ്ങനെ? ഞാൻ പറഞ്ഞില്ല, അതാണ് ഇയാള്. അധികം ചൂടാവില്ല. ഒരു മണിക്കൂർ കാത്തു നിന്ന് പറഞ്ഞു.
ഒന്നല്ല, 1.5 മണിക്കൂർ. 6:50-ന് വിളിച്ചാ ഇപ്പൊ 7:50 ആയി.
അപ്പോഴേ ഡ്രൈവിംഗ് ചുമതല റിയാസ് ഏറ്റെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞങ്ങളുടെ ടീമിന്റെ മാനേജർ ജയ്സൽ ഖാൻ ആളെ അടുത്തേക്ക് പോകണം. ആളെ അടുത്ത് ബാർബിക്യൂ അതുപോലെ ഫിഷ് ബാർബിക്യൂ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്ത് വണ്ടിയിൽ വെക്കണം. പിന്നെ ജയ്സൽ ഖാനെയും പിന്നെ രണ്ട് പ്ലെയേഴ്സ് കൂട്ടിയിട്ട് ബീച്ചിലേക്ക് ഡയറക്റ്റ്. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന രണ്ടാൾക്കാർ.
അസ്സലാമു അലൈക്കും. റിയാസ് ഭായി.
സമാലല്ലോ സമാലല്ലോ. ഇതെല്ലാം ബാർബിക്ക് മസാല ഇട്ടാണ്. ബാർബിക്ക് മസാല ഇട്ട എങ്ങനെയാ നോക്കട്ടെ.
ദമ്മടിച്ചേക്കുവാ.
ആ ഓ കാണാൻ പറ്റൂല അല്ലേ? മസാല നല്ല സ്മെല്ലുണ്ട്. ഓക്കെ, അതെന്നാ ചിക്കനാ ഇത്? ആ എല്ലാം ഉണ്ട്, ഫിഷ്, ഫ്രൂട്ട്സ്. ഗൈസ്, അപ്പൊ ഇതാ ജയ്സൽ ഖാന് കിട്ടി. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാം സെറ്റാക്കി കൊണ്ടുവന്ന ആളാ ഇത്. ടീമിന്റെ മാനേജറും ക്യാപ്റ്റനും എല്ലാം ആയ ജയ്സൽ ഖാൻ.
നല്ല പ്ലെയർ.
അങ്ങനെ ഖുറാൻ ഭായ്, റിഫാത്ത്, ഇതാ റിയാസിന്റെ ഭാര്യ ചുമതല ഡ്രൈവിംഗ്. ഓക്കെ ഗൈസ്, അതാ ഞങ്ങളിതാ പോകുകയാണ് ബീച്ചിലേക്ക്. അവിടെ എത്തിയിട്ട് Chill, chill, chill.
അങ്ങനെ ഇതാ ഞങ്ങളിതാ ബീച്ചിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ എല്ലാവരും മീറ്റ് ചെയ്യണം.
रईस
നിങ്ങൾ 7 മണിയത് മനുഷ്യന്മാരാണ്.
ഞാൻ
രാജു തിരിച്ചു പോകാന്നറിയും.
राजू,
നല്ല കാറ്റുണ്ട് ഗേസ്.
राजू भाई क्या हाल है?
രാജു ബായ്,
ठीक है।
इधर 6 बजे से बैठा है।
अच्छा, वालेकुम सलाम।
രേത് ബായ്,
बोले जाके आया।
ഇതാ ഓരോരോ പ്ലേയേഴ്സും അവരെ ഫ്രണ്ടിൽ ഇവിടെ എത്തി. सरदार जी, आप नाराज हो गया? नाराज होगा भाई, ये दूसरी मरतबा है मेरे साथ।
वो भी आ रहे, वो भी आ रहे।
ജസൽക്കാ ഒന്ന് പൊളിച്ച് കാണിച്ചാ.
ഒന്ന് പൊളിക്കണ്ട, അവിടെ
അതെ, ഒന്ന് കാണിച്ചാ നിൽക്കട്ടെ. അങ്ങനെ ജയ്സൽക്ക് മസാല പുരട്ടിയ ശരി,
मसाला
ഗ്രീൻ മസാലയാണോ ചേരി ഇട്ടത്? ഓക്കെ, എന്നാല് ചിക്കൻ കാണട്ടെ, ഏത് മസാല അറിയില്ല.
चिकन അത് ഗ്രീൻ മസാല, ചിക്കൻ ഇത് റെഡ് മസാല, ഇത് റെഡ് ചില്ലി മസാല.
ഓ വേഗം വന്നോളേ. ഓ റേസേ, ഇന്നങ്ങൾ നല്ലൊരു പണിയെടുക്കും. സ്റ്റാമിന വേണോ? ഓക്കെ, ആ ഓക്കെ, എടുത്ത് വെക്ക് റേസേ. ഓക്കെ, എല്ലാവരും കുളിക്കാനായിട്ടാണ് വന്നത്. കുളിക്കുക, ഫുട്ബോൾ കളിക്കുക, കുറച്ച് സംസാരിക്കുക, കാര്യങ്ങളും പറയുക. ഇപ്പോ എല്ലാവർക്കും ഭക്ഷണം മതി. ഫസ്റ്റ് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി എന്ന് പറയുന്നത്. വിശക്കുന്നു, എല്ലാവർക്കും വിശക്കുന്നു. റേസ വിശക്കുന്നുണ്ടാ? എത്രയും പെട്ടെന്ന് ബർബിക്ക് സെറ്റാക്കാനാ പറയുന്നത്. ബർബിക്ക് സെറ്റായി കഴിക്കാന്ന്. അങ്ങനെ ആദ്യ കിടുവായ ബർബിക്കു, ചിക്കൻ ബർബിക്കു ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. കരിഞ്ഞതും കാണുന്നുണ്ട്. സരയില ചിക്കന്റെ രണ്ടാം ഗഡു. റൈസേ, ചിക്കന്റെ രണ്ടാം ഗഡു അല്ലേ ഇത്? ഇത് കഴിഞ്ഞില്ലേ ലാസ്റ്റ്? അപ്പൊ ചിക്കൻ അവിടെ കഴിഞ്ഞു. ഇതോടെ ചിക്കൻ കഴിഞ്ഞു.
മസാല ഇട്ട
Chicken barbecue ready.
അടുത്ത ഗഡു ഇതാ നമ്മുടെ ഫിഷ് മസാല ഇട്ട് വെച്ച ബർബിക്കാക്കാൻ വെക്കുന്നുണ്ട്. വോ, ഫിഷ് ഒരു ഭാഗത്തായിക്കൊണ്ടേ ഇരിക്കുമ്പോ എനിക്കും എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് ഒരു അതിഥി വന്നിട്ടുണ്ട്. ഹലോ പൂജ സാർ, പൂജ സാറിന് ഒരു ചിക്കൻ കാല് കൊടുത്തിക്ക് ഓൾറെഡി. ഓ നാണം മൂപ്പർ പോയി. ചിക്കൻ കാല് കൊടുത്തെന്ന് പറയുമ്പോൾ നാണം കൊണ്ട് മൂപ്പർ പോയി. വരും. ഇതെല്ലാം കുറച്ച് നേരത്തെ വരണേ റിയാസേ, നീ ലേറ്റ് ആയി പോയിട്ടാ. ഇത് വീണ്ടും ചേരി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഇച്ചിരിയുടെ വെള്ളം ഒഴിക്കടാ.
ഫിഷ് കുറവാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പോയി വാങ്ങിയതാ 2 കിലോ.
ഇച്ചിരിയുടെ മീനാ.
ഇടയ്ക്ക് സ്വീപ്പെല്ലാം കേട്ടാ. പിന്നെ അത് കാണാൻ വെക്കണ്ട ബാക്കി.
ആറെണ്ണം വാങ്ങി.
पानी ज्यादा डालो।
ഒരു एक बार काट के
ഒരു ചായ തരൂ. ഗോൾ!
മധുരമില്ല.
മധുരം അത്രയാ വേണ്ടു, മധുരം അത്രയാ വേണ്ടു. അങ്ങനെ ഫിഷ് ബാർബിക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. സഫായി നെയ്യ് ഭായി ഓയിൽ ഡാൽത്താ ഹൈ. ഓക്കെ ചലോ. അതിനിടയ്ക്ക് ഫ്രൂട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കത്തി കഴുകുന്നുണ്ട്. ലാസ്റ്റ് കൂടെ ചേരി ഇതാ കയ്യാനായി.
ഒരു ഏരിയ ഏഴെണ്ണം ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് ആറെണ്ണം ഉണ്ടായുള്ളൂ അല്ലേ? ഈ ഏഴെന്ന് പറഞ്ഞ പൊട്ടാ.
ഫ്രൂട്ട് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ജയ്സൽ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന റെയ്താൻ. റിയാദ് ഭായ്, ആ പറഞ്ഞോ എന്താ?
ഇതൊന്ന് ടച്ച് ചെയ്ത് നോക്കി. ഇങ്ങനെ ഫ്രൂട്ട്സ് ഉണ്ടാക്കുക, ചെറുതാക്കി അരിയുക.
ആ
എന്നിട്ട് ഈ ഓറഞ്ച് അത് കുറച്ച് ഉപ്പിടുക, വേറെ ഒന്നും ഇടരുത്.
ആ ആ ഏതായാലും ഇന്ന് കഴിച്ചിട്ട് പറയാ.
ഞാനൊന്ന് കട്ട് ചെയ്യും.
കണ്ടാ ഒരു അതിഥി എന്നെ വിളിക്കണ്ട കേട്ടാ, ഒരു മിനിറ്റ്. ഇതാടാ ഒളിച്ച് നിക്കണ്ട, ഒളിച്ച് നിക്കണ്ട, എനിക്ക് തരാം. ഇതാ വീഡിയോ എടുക്കുന്ന നാണായിട്ട് എനിക്ക്. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൈനലി ഇതാ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും ഫുട്ബോളെല്ലാം കളിച്ച് കുറച്ച് ടയേർഡായിട്ടാണ്. ഓക്കെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പാർട്ടിയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ് മറക്കരുത് കേട്ടോ.